നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്താർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് മത്സര പരീക്ഷ നമ്മൾ ഫോക്കസ് ചെയ്യുന്നോ ആ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മുടെ മുന്നിൽ എന്ത് കാണും? ഒരു സ്റ്റഡി പ്ലാൻ കാണും. ആ സ്റ്റഡി പ്ലാൻ പ്രകാരമായിരിക്കും നമ്മുടെ വായന, നമ്മുടെ പരീക്ഷ, നമ്മുടെ ക്ലാസ് രീതി എല്ലാം ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരമായിരിക്കും. ഇപ്പൊ ഇനി വരാൻ പോകുന്ന 10th level prelims ആയിക്കോട്ടെ, മറ്റു പ്രിലിമിനറി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഡിസ്കസ് ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാൻ ഒരു മുതൽക്കൂട്ടാകും. അത് തർക്കം വേണ്ട. കാരണം ഇക്കഴിഞ്ഞ ഫസ്റ്റ് ഫേസ് പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ച 80 ചോദ്യത്തിൽ 72 ചോദ്യം, അതായത് നമ്മൾ തുടക്കം മുതലേ പറയുന്നു 100 മാർക്കിൽ science plus GK 80 mark guarantee. Maths and mental ability നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം. A മുതൽ Z വരെയുള്ള യൂട്യൂബ് ക്ലാസ്സുകളുണ്ട്, A മുതൽ Z വരെയുള്ള അധ്യാപകരുടെ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ക്ലാസ് വേണമെങ്കിലും കാണാം, ഒരു വിഷയമില്ല. പക്ഷേ ഈ പറയുന്ന 80 മാർക്ക് സിസ്റ്റമാറ്റിക്കായി കിട്ടാൻ വേണ്ടി ഒരു ചലഞ്ച് ഉൾപ്പെടെ ഈ കൂട്ടായ്മ നമ്മൾ നടത്തിയിരുന്നു. ആ ചലഞ്ചിന്റെ വീഡിയോ സീരീസ് കഴിഞ്ഞ 20 ദിവസമായി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഈ 80-ൽ 72 മാർക്ക് പ്രധാനമായിട്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാനുള്ള കാരണം ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയുള്ള ഈ സ്റ്റഡി പ്ലാൻ മെത്തേഡാണ്. ഈ സ്റ്റഡി പ്ലാൻ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ 10th level prelims ഇനി എഴുതാൻ പോകുന്ന ആളുകളുണ്ട്. ഫസ്റ്റ് പ്രിലിംസിന്റെ ഓൾറെഡി എക്സാം കഴിഞ്ഞു, അതിന്റെ പ്രൂഫ് ചെയ്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ സ്റ്റഡി പ്ലാൻ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ താഴെ വന്ന് കമന്റ് ചെയ്തു, ആ സ്റ്റഡി പ്ലാൻ ഒന്ന് ഡിസ്കസ് ചെയ്യണം. ആ വൈറലായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഇതാണ്. തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ തീവ്രമായിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഇനി അപ്പൊ രണ്ടാം ഘട്ട പ്രിലിമിനറി ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് അവരുടെ ഡേറ്റ് 11-ാം തീയതിയാണ് ആണല്ലോ അടുത്ത, അതായത് ഈ വരുന്ന ശനിയാഴ്ച തൊട്ട് അടുത്ത ആഴ്ചയിലുള്ള ശനിയാഴ്ചയിലെ എക്സാം ഉണ്ട്. അതിനുശേഷം തേർഡ് പ്രിലിംസ് ഉണ്ട്, ഫോർത്ത് പ്രിലിംസ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ സ്റ്റഡി പ്ലാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് മുമ്പേ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രതികരണം കൂടി നമുക്കൊന്ന് നോക്കാം. 20 ഡേയ്സ് ക്ലാസ്സിൽ 8 ഡേയ്സ് കിങ് ജോങ് എന്നറിയപ്പെടുന്ന ഒരു ഐഡിയിൽ നിന്നാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്. നമ്മൾ പെയ്ഡ് അല്ലെങ്കിൽ പേയ്മെന്റ് നടത്തി ഇന്നത് മെസ്സേജ് ഇടിയിപ്പിച്ചൊന്നുമല്ല. അങ്ങനെ സംശയമുള്ളവർക്ക് ആ ഇൻബോക്സ് അല്ലെങ്കിൽ ആ മെസ്സേജുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. 20 ഡേയ്സ് ക്ലാസ്സിൽ 8 ഡേയ്സ് മാത്രമേ കണ്ടിന്യൂ ചെയ്തുള്ളൂ, പിന്നെ ഇടയ്ക്ക് നിർത്തി 72 മാർക്കുണ്ട് ചെയ്തപ്പോൾ. അപ്പൊ അവർക്ക് 72 മാർക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലല്ല അവർ റിപ്ലൈ ചെയ്തത്, മറിച്ച് അവർ 20 ദിവസത്തെ ക്ലാസ്സിൽ 8 ദിവസം മാത്രമേ എന്ത് ചെയ്തുള്ളൂ, അവർ ക്ലാസ് കണ്ടുള്ളൂ. ബാക്കിയുള്ള ദിവസം അവർ ക്ലാസ് കണ്ടില്ല. അത് ചിലപ്പം പെൺകുട്ടിയായിരിക്കാം അല്ലെങ്കിൽ ആൺകുട്ടിയായിരിക്കാം, ആരുമായിക്കോട്ടെ, ഏത് ജെൻഡറിലുള്ള ആളായിക്കോട്ടെ, അദ്ദേഹം റിപ്ലൈ ചെയ്തേക്കുന്നത് ഇങ്ങനെ. ഇങ്ങനെ ഒരുപാട് റിപ്ലൈ ഉണ്ട്. ചില ആളുകൾ നമ്മൾ ഈ പറയുന്ന കൂട്ടായ്മയുടെ നമ്പറിലേക്ക് വാട്സപ്പിൽ വോയിസ് ആയിട്ട് ഓരോ പ്രതികരണങ്ങൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേട്ടുകൊണ്ട് നമ്മൾ ഈ ഡിസ്കഷനിലേക്ക് പോകാം.
പക്ഷേ ഇന്നലെ വന്ന 10th prelims പരീക്ഷയൊക്കെ എനിക്കില്ലായിരുന്നു. ഞാൻ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വീട്ടിൽ നിന്ന് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞ 80 മാർക്കിന് ഏകദേശം ഒരു 69 68 റേഞ്ചിൽ മാർക്ക് കിട്ടുന്നുണ്ട്. വീട്ടിൽ നിന്ന് സമാധാനം ചെയ്തിട്ടായിരിക്കും അത് കിട്ടുന്നുണ്ട്. അതിൽ ഓൾമോസ്റ്റ് എല്ലാ കണ്ടന്റും മാഷ് ക്ലാസ്സിലെടുത്ത മാസം മാഷും അതുപോലെ ടീച്ചർ ക്ലാസ്സിലെടുത്ത കണ്ടന്റാണ് മിക്കതും വന്നേക്കുന്നത്. അപ്പം അതുകൂടാതെ ഇപ്പോൾ സാറിന്റെ ഈ മൂന്നാമത്തെ 10th പ്രിലിംസിന്റെ വർക്കൗട്ട് ബാച്ചിൽ എനിക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ട്. കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് കുറച്ചുകൂടെ ഇതിന് വേണ്ടിയിട്ട് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ എന്തായാലും 2025 മാഷ് പറഞ്ഞ പോലെ ജോലി കിട്ടുന്നത് പോലെ തന്നെയാണ് സ്വപ്നം കാണുന്നത്. അതിന് എനിക്ക് ആ 10th പ്രിലിംസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട് മാഷേ.
കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. സാറേ, ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് സുജാത. ഞാൻ കണ്ണൂരാണ് എൻ്റെ വീട്. കണ്ണൂർ കേളകം എന്ന് പറയും. കൊട്ടിയൂർ കേളകത്താണ് എൻ്റെ വീട്. ഞാൻ പിന്നെ ICDS സൂപ്പർവൈസറിൻ്റെ 10th level പരീക്ഷ എഴുതാൻ, ജനറൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 24-ാം തീയതിയാണ് എൻ്റെ പരീക്ഷ. സാറിൻ്റെ പിന്നെ യൂട്യൂബ് ചാനൽ ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ. അത് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇന്നത്തെ പരീക്ഷയും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ വളരെ എഫക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് സാറിൻ്റെ ഗ്രൂപ്പിൽ ചേരാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് പെയ്ഡ് ഗ്രൂപ്പ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. സൈക്കോളജി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ബാക്കി പിന്നെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിന് നോട്ട്സും പിന്നെ ക്ലാസ്സും ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഒരുപാട് thanks ഉണ്ട്. ഞാൻ സാറിന്റെ കൂട്ടായ്മയിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. എനിക്ക് എങ്ങനെയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതായിരുന്നു സാറിന്റെ വീഡിയോ. ഞാനത് കണ്ടാൽ തന്നെ എനിക്കിഷ്ടമായി. അന്ന് തന്നെ ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ സാറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ ജോയിൻ ചെയ്തു. 99 പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്തു. ഒരുപാട് യൂസ്ഫുൾ ആയ ക്ലാസ്സുകളായിരുന്നു. ഞാൻ ആകെ ഒരാഴ്ചയാണ് എനിക്ക് ക്ലാസ് കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. തന്നെ കംപ്ലീറ്റ് PDF വായിക്കാനും ആയില്ല. ഞാൻ അതിൽ സെലക്ട് ചെയ്ത PDF വായിച്ചിട്ടുള്ളൂ. പിന്നെ ക്ലാസ്സും കംപ്ലീറ്റ് കണ്ടു തീർക്കാനായിട്ടില്ല. എനിക്ക് ഇന്നലെ ആയിരുന്നു എക്സാം. പക്ഷേ ഞാൻ കണ്ട ക്ലാസ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റി. ഒരുപാട് ക്വസ്റ്റ്യൻസ് സാറിന്റെ ക്ലാസ്സിൽ നിന്നായിരുന്നു. ഞാൻ ഈ സാറിന്റെ ഇതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഒരുപാട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു PSCക്ക് വേണ്ടി. അതെല്ലാം ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു. കാരണം ഞാൻ സെർച്ച് ചെയ്ത് നടന്ന് എനിക്ക് എന്താണ് ആവശ്യം അത് സാറിന്റെ ക്ലാസ്സിലുണ്ട്. സാറും ടീച്ചറും കൂടി തരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഞാൻ സാറിന്റെ ക്ലാസ് മാത്രം ഫോളോ ചെയ്യും. പിന്നെ അങ്ങോട്ട് university assistant, secretariat assistant അങ്ങനെയൊക്കെയുള്ള പോലുള്ള ഡിഗ്രി എക്സാമിന്, ഡിഗ്രി ലെവൽ എക്സാമിനുള്ള ക്ലാസ്സുകളും സാറെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഓൾ the best. ഇനി അങ്ങോട്ട് സാറിന്റെ ചാനൽ ഒരുപാട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്ലാസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നേരത്തെ കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഫോളോ ചെയ്താൽ എനിക്ക് പ്രിലിംസ് നേടിക്കൂടെ? ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
പക്ഷേ ഇന്നലെ വന്ന 10th prelims പരീക്ഷയൊക്കെ എനിക്കില്ലായിരുന്നു. ഞാൻ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ
ഓക്കെ, ഈ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കണ്ടു അല്ലെങ്കിൽ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെല്ലാം മറുപടി പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്ലാസ് മാത്രമേ കാണരുത്, അല്ലെങ്കിൽ ഈ ക്ലാസ് മാത്രമേ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഗവൺമെന്റ് സർക്കാർ സർവീസിൽ കയറും എന്നൊരു എന്താണ് ഒരു ടാഗ് ലൈൻ ഒന്നും നമുക്കില്ല. നിങ്ങൾക്ക് ഏത് ക്ലാസ് വേണമെങ്കിലും കാണാം. അതാണ് തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ ആ വോയിസ് കേട്ടപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഏത് ചാനലിലെ കണ്ടന്റ് നിങ്ങൾക്ക് കാണാം, ഏത് യൂട്യൂബ് ക്ലാസ്സും കാണാം, ഏത് ലേണിംഗ് ആപ്പിലെ ക്ലാസ്സും നിങ്ങൾക്ക് കാണാം, ഏത് മെറ്റീരിയൽ നിങ്ങൾക്ക് വായിക്കാം, ഒരു വിഷയമില്ല. പക്ഷേ പ്രോപ്പറായി അതെന്ത് ചെയ്യണം, ഫോളോ ചെയ്ത് പോകണം. അതിനൊരു സ്ഥിരത വേണം, ഏതിനൊരു സ്ഥിരത വേണം. ഇപ്പൊ തന്നെ നേരത്തെ നമ്മളൊരു വീഡിയോ ഈ പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം കിങ് ജോങ് കിം ജോങ് യുങ് എന്നറിയപ്പെടുന്ന വ്യക്തി കൊടുത്ത കമന്റ് ഇതാണ്. 20 ഡേയ്സ് ക്ലാസ്സിൽ 8 ഡേയ്സ് മാത്രമേ കണ്ടിന്യൂ ചെയ്തുള്ളൂ. അപ്പൊ 20 ദിവസത്തിൽ 8 ദിവസം കണ്ടിന്യൂ ചെയ്തു, ബാക്കിയുള്ള 12 ദിവസം അദ്ദേഹം എന്തായി? അദ്ദേഹത്തിന് ചെന്നെങ്കിലും ഹോസ്പിറ്റൽ കേസോ മറ്റു സംവിധാനങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അസൗകര്യം ഉണ്ടാവുന്നതിനോണ്ടായിരിക്കുമല്ലോ അവിടുന്ന് മാറിയത്. അപ്പൊ അങ്ങനെ ഒരു അസൗകര്യം ഉണ്ടായപ്പം ആ ക്ലാസ് നിർത്തേണ്ടി വന്നു, അല്ലെങ്കിൽ ക്ലാസ് കാണാൻ നിർത്തി. പക്ഷെ അദ്ദേഹത്തിന് 72 മാർക്ക് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിന്റെ നമ്മൾ കട്ട് ഓഫ് സഹിതം നമ്മൾ ഡിസ്കസ് ചെയ്യും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ. അപ്പൊ ഇവിടെ ഈ ഒരു പ്രതികരണത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് പ്രോപ്പർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. അത് സ്റ്റഡി ടൈം ടേബിൾ ആയിക്കോട്ടെ, അത് PDF not ആയിക്കോട്ടെ, ക്ലാസ് ആയിക്കോട്ടെ, എല്ലാം ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ വർക്കൗട്ട് ബാച്ചായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് വേണ്ടത് റിവിഷൻ ക്ലാസ് ആണ്. ഏത് ടോപ്പിക് ഇപ്പം സെക്കൻഡ് പ്രിലിമിനറി ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഹാൾ ടിക്കറ്റ് വന്നു. അപ്പൊ ആ ഹാൾ ടിക്കറ്റ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ധാരാളം എൻക്വയറി വരുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഒറ്റ മറുപടിയേ ഉള്ളൂ, വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് നിങ്ങൾ ചെയ്യേണ്ടത് റിവിഷൻ ക്ലാസ് കൃത്യമായി കാണണം. അതിൽ കേരള നവോത്ഥാനം കാണും, ഇന്ത്യൻ ചരിത്രം കാണും, ഈ കേരള ജോഗ്രഫി കാണും, ഇന്ത്യൻ ജോഗ്രഫി കാണും, ഈ പറയുന്ന science, natural science, physical science എന്നറിയപ്പെടുന്ന ഒരു കണ്ടന്റ് കാണുമല്ലോ. നിങ്ങളുടെ സിലബസ് വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കയ്യിൽ പ്രിന്റഡ് നോട്ടായിട്ട് സിലബസ് കയ്യിലിരിപ്പുണ്ട്. അതിനെ വരും ദിവസങ്ങൾ നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ റിവിഷൻ ക്ലാസ് കണ്ടാൽ മാത്രം പോരാ, വർക്ക് ഡയറി എന്നറിയപ്പെടുന്ന സംവിധാനം കൂടി നിങ്ങൾ ചെയ്യണം. വർക്ക് ഡയറി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പോളിസിയാണ് പറയുന്നത്. കഴിഞ്ഞ 11.5 അല്ലെങ്കിൽ ഏകദേശം 12 വർഷക്കാലമായി ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിൽ പഠിപ്പിക്കുന്നതിന്റെ എക്സ്പീരിയൻസ് വെച്ച് ഏത് സ്ഥാപനത്തിൽ നമ്മൾ ചെന്നാലും അവർ കൊടുക്കുന്ന ഒരു കണ്ടന്റാണ് വർക്ക് ഡയറി. വർക്ക് ഡയറി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അടുത്ത മാസമായിരിക്കും ആ ക്ലാസ്സിൽ വീണ്ടും നമ്മൾ കയറുന്നത്. ആ ക്ലാസ് കയറുന്ന സമയത്ത് അവരോട് പറയുന്നത്, നിങ്ങൾ ഈ ടോപ്പിക്ക് അടുത്ത ക്ലാസ്സിൽ പഠിച്ച് അതിൻ്റെ ഒരു ഷോർട്ട് നോട്ട് തയ്യാറാക്കിക്കൊണ്ട് വരണം. അതാണ് വർക്ക് ഡയറി എന്ന് പറയുന്നത്. ആ വർക്ക് ഡയറി എന്നറിയപ്പെടുന്ന ആ ഒരു ടോപ്പിക്ക്, അല്ലെങ്കിൽ ടോപ്പിക് അല്ല, ആ ഒരു സിസ്റ്റം ഈ പറയുന്ന ഏത് ഞാൻ പോകുന്ന ഏത് കോച്ചിങ് സെന്ററിൽ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. അത് മാനേജ്മെന്റ് അത് പ്രോപ്പറായിട്ട് അത് ആരാണോ നടത്തുന്നത് ആ മാനേജ്മെന്റിനോട് മുൻകൂട്ടി സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വർക്ക് ഡയറി എന്നറിയപ്പെടുന്ന സൗജന്യമായിട്ടുള്ള ഒരു ക്ലാസ് സെക്ഷൻ ഡിസ്കസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അത് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഈ കഴിഞ്ഞ 10th level, അതിന് തൊട്ട് മുന്നേ നടത്തിയ LDC പരീക്ഷ, അതിന് തൊട്ട് മുന്നേ നടത്തിയ LGS പരീക്ഷയ്ക്കെല്ലാം റിസൾട്ട് ആവാനുള്ളത് പ്രധാന കാരണം വർക്ക് ഡയറിയാണ്. മൂന്നാമത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ റിവിഷൻ ക്ലാസ് കണ്ടു, വർക്ക് ഡയറിയിലെ not, പ്രധാനപ്പെട്ട നോട്ട് ഒന്ന് നോട്ട് ചെയ്തു. Then മൂന്നാമതായിട്ട് പോൾ വർക്കൗട്ട് റിവിഷൻ അല്ലെങ്കിൽ എക്സാം ആണ്. അപ്പൊ എക്സാം വേറെ ഒന്നുമില്ല, പോൾ വർക്കൗട്ട് ആയിട്ടാ ഒരു ക്വസ്റ്റ്യനും 4 ഓപ്ഷനും, അല്ലെങ്കിൽ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ ഒരു ചോദ്യവും 4 പ്രസ്താവനയും, അതിൽ ശരിയേത് തെറ്റേത് തുടങ്ങിയിട്ടുള്ള പോൾ വർക്കൗട്ട് റിവിഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആ എക്സാം നിങ്ങൾ കൃത്യമായിട്ട് ഈ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. ഒരു റിവിഷൻ ക്ലാസ്, ഒരു റിവിഷൻ ക്ലാസ് അല്ല, മൊത്തം 3 റിവിഷൻ ക്ലാസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഒന്ന് PDF ആയിരിക്കാം, അതും അല്ലെങ്കിൽ ക്ലാസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയൽ ആയിരിക്കും. ഇങ്ങനെ റിവിഷൻ ക്ലാസ് 3 രീതിയിലാണ്. അതിനൊരു പ്രോപ്പർ വർക്ക് ഡയറി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. വർക്ക് ഡയറി ആയിട്ട് ഒന്നും മേടിക്കേണ്ട, ജസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആ ബുക്ക്, അത് ചിലപ്പം ചെറിയ കുറച്ച് പേജേ ഉള്ളൂ, കൂടുതൽ പേജ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അത് വർക്ക് ഡയറി. അത് നമ്മുടെ ഈ ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ചത്തേക്ക് മാത്രമാണ്. പ്രിലിംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രിലിംസ് കിട്ടിയാൽ ആ വർക്ക് ഡയറി നമുക്ക് പിന്നെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അടുത്ത മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയാണ്. Then മൂന്നാമതായിട്ട് പോൾ വർക്കൗട്ട്, അതെല്ലാ ദിവസവും രാത്രി 9 മണിക്ക് കൃത്യമായി നമ്മൾ നടത്തും. അതെന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, അത് പറഞ്ഞല്ലോ, അതിന് ഈ പറയുന്ന കൂട്ടായ്മയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആ പരീക്ഷയ്ക്ക് മുടക്കമില്ല. അത് ഈ ഒരാഴ്ചയായിട്ട് പുതിയ വർക്കൗട്ട് ബാച്ചിലെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഇനി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ workout batch, second batch workout batch തുടങ്ങിയിട്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വർക്ക് ഡയറി ഉൾപ്പെടെ എഴുതി തുടങ്ങിയിട്ട് ഒരാഴ്ചയായി, 1 വീക്കായി. അപ്പൊ ചില ആളുകളെങ്കിലും മറുപടി അല്ലെങ്കിൽ കമന്റ് ചെയ്യും, ഇനി പഠിച്ചാൽ മതിയോ? മതി, ഇനി പഠിച്ചാൽ മതി. പക്ഷെ പഠിക്കേണ്ട രീതി പഠിക്കണം. റിവിഷൻ ക്ലാസ് വായിക്കണം, PDF not വായിക്കണം, പരീക്ഷ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് നടത്തുന്ന പോൾ വർക്കൗട്ട് എന്തൊക്കെ സംഭവിച്ചാലും ആ പരീക്ഷ ഉറപ്പായിട്ടും ചെയ്തേ പറ്റൂ. ആരെയും നിർബന്ധിക്കുന്നില്ല ഈ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ. താല്പര്യമുള്ളവർ 10th prelims പാസ്സാകും ഉറപ്പ്. പക്ഷെ എന്ത് ചെയ്യണം, കഷ്ടപ്പെടാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രം 2025 നിങ്ങളുടെ വർഷമായിട്ട് മാറട്ടെ, അല്ലാത്തവരുടെയും വർഷമായി മാറട്ടെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതാണ്ട് ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ 9072728242 നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഇടുക. സെക്കൻഡ് വർക്കൗട്ട് ബാച്ച് എന്ന് മെൻഷൻ ചെയ്ത് തന്നെ വേണം വാട്സപ്പ് മെസ്സേജ് ഇടാൻ. ധാരാളം കുട്ടികൾ ഏകദേശം ഒരു ദിവസം ഏകദേശം 100-400ഓളം പേര് വിളിക്കുന്നുണ്ട്. അപ്പൊ വിളിക്കുന്ന എല്ലാവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ പറയുന്നത്. കാരണം ഒത്തിരി പേർക്ക് സംശയങ്ങൾ കാണും. ഈ സംശയങ്ങളെല്ലാം വിപുലീകരിക്കുന്ന ഒരു സെഷനായിട്ടാണ് നമ്മൾ ഈ പബ്ലിക് വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ വർക്ക് ഡേ, ഡേ 1 ആണ്. ഡേ 1 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തിങ്കൾ മുതൽ ഞായർ വരെ വർക്കൗട്ട് സെക്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ദിവസം ഡേ 1, അത് തിങ്കൾ, അതായത് നാളെ ഡേ 1 തിങ്കൾ. അപ്പോൾ ഡേ 2 ചൊവ്വയിലാണ് ഒരാൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ ചൊവ്വ വരെയുള്ള വർക്കൗട്ട് തുടങ്ങിയാൽ മതി. ഡേ 1 അവിടെ നിൽക്കട്ടെ, ഡേ 1 തിങ്കളാണ്. കേരള ചരിത്രത്തിലെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന എന്തൊക്കെ പഠിക്കാമോ, നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് കാണും, നിങ്ങളുടെ കയ്യിൽ നോട്ട് കാണും, നിങ്ങൾ എഴുതിയ നോട്ട്സ് കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് not കാണും, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം കേരള ചരിത്രത്തിന്റെ റിവിഷൻ ക്ലാസ് ആദ്യം കാണണം. ഡേ 1-ലെ ടാസ്കാ കേരള ചരിത്രത്തിന്റെ റിവിഷൻ ക്ലാസ്. നോർമൽ ക്ലാസ് അല്ല, റിവിഷൻ ക്ലാസ് ആണ്. അതായത് 10ഉം 40ഉം 30 അല്ലെങ്കിൽ 40 ഡ്യൂറേഷൻ, മിനിറ്റ് ഡ്യൂറേഷൻ ഉള്ള കേരള ചരിത്രത്തിന്റെ ഫുള്ള് റിവിഷൻ. ആ റിവിഷൻ ക്ലാസ് കണ്ടിട്ട് എന്ത് ചെയ്യണം, അതിന്റെ PDF not വായിക്കണം. അപ്പൊ റിവിഷൻ ക്ലാസ് കണ്ടു, അതിന്റെ PDF not വായിച്ചു, ഒന്നാമത്തെ ടാസ്ക്.
Then രണ്ടാമത്തത് current affairs PDF workout. Current അഫയേഴ്സിന്റെ ഒരു PDF കാണും, അത് അല്ലെങ്കിൽ ക്ലാസ് ആയിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിന്റെ എന്തായാലും കറണ്ട് അഫയേഴ്സിന്റെ ഒരു സെഷൻ ഉറപ്പായിട്ടും കാണും. അത് ക്ലാസ് ആയിരിക്കാം, PDF ആയിരിക്കാം. അതാണ് രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പം ഒരു തിങ്കൾ ഡേ 1 തിങ്കളിൽ നടക്കുന്ന വർക്കൗട്ടാണ്. അപ്പം ചില ആളുകൾ ഈ വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്യാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവർക്ക് ഇത് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. എങ്ങനെയാ? ഈ പറയുന്ന ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ച് വർക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ പോരെ. നിങ്ങൾ ആരെയും നിർബന്ധിച്ച് എന്ത് ചെയ്യുന്നില്ല, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നില്ല. കറണ്ട് അഫയേഴ്സിന്റെ PDF workout എന്ത് പഠിക്കണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. മൂന്നാമതായിട്ട് ഫിസിക്കൽ സയൻസ് ഡേ 1-ലെ കണ്ടത് ഫിസിക്കൽ സയൻസിന്റെ ക്ലാസ് ഓർ റിവിഷൻ ക്ലാസ്. ഒന്നെങ്കിൽ നോർമൽ ക്ലാസ് ആയിരിക്കും, അതല്ലെങ്കിൽ SCERT revision class ആയിരിക്കും. ഈ മൂന്നെണ്ണമാണ് ഡേ 1-ൽ നിങ്ങൾ പഠിക്കേണ്ടത്. പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും എക്സാം വർക്കൗട്ട് രാത്രി 9 മണിക്ക്. അപ്പൊ എല്ലാ ദിവസവും എന്തുണ്ട്? രാത്രി 9 മണിക്ക് പരീക്ഷ. ഡേ 1 കഴിഞ്ഞു, ഡേ 1-ലെ പഠനം കഴിഞ്ഞു. ഇപ്പൊ ഡേ 1-ന്റെ ഡ്യൂറേഷൻ ആ രാവിലെ 12 ടു രാത്രി 12 മണി വരെയാണ്. അടുത്ത ദിവസം അടുത്ത മെറ്റീരിയൽ വീഴുക, ടെലഗ്രാം ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അടുത്ത മെറ്റീരിയൽ വീഴുകയാണ്. അപ്പൊ രാത്രി 12 മണി വരെയുള്ള പഠനമാണ് ഉള്ളത്. അത് ചിലപ്പോൾ 11 മണിക്ക് പഠിച്ച് തീർക്കുന്നവർ കാണും, 10 മണിക്ക് പഠിച്ച് തീർക്കുന്നവർ കാണും, ഡിപ്പെൻഡ് ആണ്. എന്തുവായാലും 9 മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം? പരീക്ഷ അറ്റൻഡ് ചെയ്യണം. അന്നത്തെ പഠിപ്പിച്ച, അന്ന് നിങ്ങൾക്ക് തന്ന ഏതൊക്കെ മെറ്റീരിയൽ ഉണ്ടോ അതെല്ലാം ചേർത്ത് 9 മണിക്ക് പരീക്ഷ. പെൻഡിങ് വല്ലതും ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് തരാൻ ഇനി ഫിസിക്കൽ സയൻസിന്റെ ഒരു PDF pending ആണ് എങ്കിൽ അത് പരീക്ഷയ്ക്ക് ശേഷം നമ്മൾ പബ്ലിഷ് ചെയ്യും. അത് എന്ത് ചെയ്യണം? അത് വായിച്ചിട്ട് വേണം അന്നത്തെ ദിവസം കിടന്നുറങ്ങാൻ. ഇതിനിടയ്ക്ക് റാൻഡമായി കറണ്ട് അഫയേഴ്സിന്റെ പോൾ വരും. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വിയോഗങ്ങൾ, ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ വിയോഗങ്ങൾ വരുമ്പോൾ അതുൾപ്പെടെയുള്ള കണ്ടന്റ്. ഇപ്പൊ മൻമോഹൻ സിംഗിന്റെ പ്രധാനപ്പെട്ട വിയോഗം വന്നപ്പം മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ, MD Vasudevan നായരുടെ വിയോഗം വന്നപ്പോൾ MD Vasudevan നായരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോൾ ചോദ്യങ്ങളെല്ലാം നമ്മൾ റാൻഡമായി ഡിസ്കസ് ചെയ്തു. അപ്പൊ അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവാ. ഒന്നാമത്തെ ദിവസം തീർന്നു, തിങ്കൾ വർക്കൗട്ട് ഇങ്ങനെയാണ്. ഡേ 2 ചൊവ്വയാണ്. കേരള ഭൂമിശാസ്ത്രത്തിലെ ഫുള്ള് റിവൈസ് ചെയ്യണം. കേരള ഭൂമിശാസ്ത്രത്തിൽ എന്തൊക്കെ പഠിക്കാമോ അതെല്ലാം. അതിൽ വന്യജീവി സങ്കേതങ്ങൾ കാണും, ദേശീയോദ്യാനങ്ങൾ കാണും, ഈ പറയുന്ന കായലുകൾ, നദികൾ, കേരളവുമായി ബന്ധപ്പെട്ട് കേരള ഭൂമിശാസ്ത്രം എല്ലാം പഠിക്കണം. അത് ഫുൾ റിവിഷൻ ആണ്. ഡേ 2 ചൊവ്വയാണ്. അപ്പൊ അത് റിവിഷൻ ക്ലാസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ PDF ആയിരിക്കാം. അടുത്തത് കറണ്ട് അഫേഴ്സിന്റെ PDF. രണ്ടാമത്തെ ദിവസം ഡേ 2 ചൊവ്വ കറണ്ട് അഫേഴ്സിന്റെ വർക്കൗട്ട് മാറ്റമില്ല. മൂന്നാമത്തെ ടോപ്പിക് നാച്ചുറൽ സയൻസിന്റെ SCERT NCERT വർക്കൗട്ടിന്റെ ക്ലാസ്, അതും അല്ലെങ്കിൽ PDF. ഈ 3 ക്ലാസ് അല്ലെങ്കിൽ 3 തരത്തിലുള്ള സെഷൻ നമ്മൾ പഠിച്ചതിന് ശേഷം എക്സാം എഗെയിൻ 9 മണിക്ക്, രാത്രി 9 മണിക്ക് പോൾ വർക്കൗട്ട് എക്സാം. ഡേ 2 കഴിഞ്ഞു. അപ്പൊ ഡേ 1 കഴിഞ്ഞു, ഡേ 2 കഴിഞ്ഞു. ഡേ 3 പറയുമ്പം ഡേ 3 ഇന്ത്യൻ ഭരണഘടന. ഒരു മാർക്ക് അല്ലെങ്കിൽ എത്ര മാർക്കാണോ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് അത്രയും മാർക്ക് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിങ്ങളെല്ലാം പഠിക്കണം. ഒരു മാത്രം അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ആമുഖം മാത്രം പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടന മുഴുവൻ നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ മെറ്റീരിയലും. അപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്തു എൻ്റെ മെറ്റീരിയൽ ഒന്നും ഇല്ലെന്ന്. മെറ്റീരിയൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഏതെങ്കിലും നല്ല ടെക്സ്റ്റ് ബുക്ക് നിങ്ങളുടെ കയ്യിലുള്ള SCERT അല്ലെങ്കിൽ NCERT, അതല്ലെങ്കിൽ X or Y, ഏത് റാങ്ക് ഫയലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഏത് PYQ നിങ്ങൾ ഡിസ്കസ് ചെയ്തോ. പക്ഷെ ഒരൊറ്റ ഉറപ്പ് മാത്രമേ ഉള്ളൂ, ഈ ക്ലാസ് കാണുന്നതിനോടൊപ്പം നിങ്ങൾ എൻറ്റയർ ഭരണഘടന ഫുള്ള് റിവൈസ് ചെയ്ത് കാണണം. ചിലപ്പോൾ അത് 40 മിനിറ്റ് ഡ്യൂറേഷൻ ആയിരിക്കാം, ചിലപ്പോൾ 1 മണിക്കൂർ ഡ്യൂറേഷൻ ആയിരിക്കാം, അത് 1.25 മണിക്കൂറിന്റെ ലൈവ് സെഷൻ ആയിരിക്കാം. എന്തുമായാലും ഭരണഘടന ഫുള്ള് റിവൈസ് ചെയ്യണം ഉറപ്പായിട്ടും. Then current അഫേഴ്സിന്റെ PDF workout, അതേ ദിവസം അടുത്ത PDF. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ ദിവസവും കറണ്ട് അഫേഴ്സിന്റെ PDF പഠിക്കണം. മൂന്നാമത്തെ topic physical science. Physical science SCERT NCERT. അപ്പൊ ഇത് നിങ്ങൾ ഓർത്തു വെക്കുക, കഴിഞ്ഞ ദിവസം നാച്ചുറൽ സയൻസ് ആണെങ്കിൽ അടുത്ത ദിവസം എന്താണ്? ഫിസിക്കൽ സയൻസ് ആണ്. അടുത്തത് ഡേ 4 ആണ്, വ്യാഴമാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ മുഴുവൻ PYQ, rank file content, SCERT content ഉറപ്പായും പഠിക്കണം. അപ്പൊ ഇന്ത്യൻ ചരിത്രം ഫുള്ള് റിവൈസ് ചെയ്യുന്നു, ഫുള്ള് റിവൈസ് ചെയ്ത് തീർത്തു. അത് കണ്ടു, ആ ക്ലാസ് നിങ്ങൾ കണ്ടു, അതിന്റെ PDF വായിച്ചു. Then current affairs PDF workout again. Current അഫേഴ്സിന്റെ ഒന്നോ രണ്ടോ ഡിപ്പെൻഡ് ആണ്, ചിലപ്പോൾ 2 PDF publish ചെയ്യും, ചിലപ്പോൾ 3 PDF publish ചെയ്യും, അത് ഡിപ്പെൻഡ് ആണ്. അത് കറണ്ട് അഫേഴ്സ് പെൻഡിങ് ഉള്ള ടോപ്പിക് കൂടി നമ്മൾ ഉൾപ്പെടുത്തി ആഡ് ചെയ്ത് പോകും. Then മൂന്നാമത്തെ ടോപ്പിക് നാച്ചുറൽ സയൻസ്. നേരത്തെ ഫിസിക്കൽ സയൻസ് ആയിരുന്നു. ഡേ 4-ൽ വ്യാഴം നാച്ചുറൽ സയൻസ്, അതും SCERT NCERT ഉൾപ്പെടെയുള്ള ക്ലാസ് അല്ലെങ്കിൽ PDF കാണണം. തർക്കം വേണ്ട, ഉറപ്പായി പഠിക്കുകയും വേണം. എഗെയിൻ 9 മണിക്ക് എന്ത് exam, poll workout exam important. 9 മണിക്ക് എക്സാമുമായി, അപ്പൊ അതും തീർന്നു. Then day 5 വെള്ളിയാഴ്ച, ഡേ 5 വെള്ളിയാഴ്ച ഇന്ത്യൻ ഭൂമിശാസ്ത്രം റിവിഷൻ ക്ലാസ്, ഇന്ത്യൻ ജോഗ്രഫിയുടെ നമ്മൾ തരുന്ന PSC influencer കൂട്ടായ്മ തരുന്ന എൻറ്റയർ കണ്ടന്റ് പഠിക്കണം, റിവിഷൻ ക്ലാസ്സും കാണണം. Then current affairs video workout വായിക്കണം. Then physical science, അത് SCERT NCERT class, Anisha മിസ്സിന്റെ ക്ലാസ് ഉൾപ്പെടെയുള്ള, അതായത് നാച്ചുറൽ സയൻസ് അനിഷ മിസ് എടുക്കും, ഫിസിക്കൽ സയൻസ് അനിഷ മിസ് എടുക്കുന്നു. അപ്പൊ ആ ടീച്ചറിന്റെ ക്ലാസ് ഉൾപ്പെടെ നോട്ട്സ് ഉൾപ്പെടെ വായിക്കണം. Then day 6-ൽ എന്ന് പറഞ്ഞാൽ SCERT revision മാത്രമാണ്. SCERT revision ഉണ്ട്. Then mega marathon ഉണ്ട്. മെഗാ മാരത്തോൺ എന്ന് പറഞ്ഞാൽ ഈ ടോപ്പിക്കുകളെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു മെഗാ മാരത്തോൺ കാണും. ഇനി ചില ആളുകൾ പറയും ഇതൊന്നും ഇത് പെയ്ഡ് ബാച്ചിലേ ഉള്ളോ, സൗജന്യമായിട്ട് തരുമോ? സൗജന്യമായിട്ടുണ്ട്. ഈ പറയുന്ന ഈ ക്ലാസ്സിന്റെ ഈ 3 സെക്ഷന്റെ ഒരു ഡെമോ ക്ലാസ്, എല്ലാ ദിവസവും ഒരു ഡെമോ ക്ലാസ് നിങ്ങൾക്ക് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിടും. എല്ലാം അങ്ങ് തരുമ്പം ഈ പറയുന്ന പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെടും, എല്ലാം അങ്ങ് സൗജന്യമായിട്ട് കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ പേയ്മെന്റ് നടത്തിയതല്ലേ, ഞങ്ങൾക്ക് ഈ പേയ്മെന്റ് നടത്തിയവർക്ക് എന്തെങ്കിലും സംതിങ് ന്യൂ വേണ്ടേ? ആ സംതിങ് ന്യൂ ആണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ളത് എല്ലാം ചിലപ്പോൾ SCERT ആയിരിക്കാം, അതല്ലെങ്കിൽ NCERT ആയിരിക്കാം, അല്ലെങ്കിൽ റിവിഷൻ കണ്ടന്റ് ആയിരിക്കും, എന്തും ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു ദിവസം ഒരു യൂട്യൂബ് ക്ലാസ് വീതം നിങ്ങളുടെ പഠനം മുടങ്ങാതിരിക്കാൻ, അത് കറണ്ട് അഫേഴ്സ് ആയിക്കോട്ടെ, SCERT ആയിക്കോട്ടെ, കേരള ഹിസ്റ്ററി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഇനി ധാരാളം കുട്ടികൾ കമന്റ് ചെയ്തു കേറ്ററ്റിന്റെ റിവിഷൻ ക്ലാസ് ഉണ്ടോ? നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ് കേറ്ററ്റിന്റെ റിവിഷൻ ക്ലാസ്, സെക്രട്ടേറിയറ്റിന്റെ revision class, then HSA social സയൻസിന്റെ revision class, workout class, then HSAയുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ്, ബാക്കിയുള്ള എല്ലാ കോഴ്സുകളുടെയും 20 മാർക്കിന്റെ 20-20 ചലഞ്ച് ഉൾപ്പെടെ. ഓക്കെ, അപ്പൊ ഡേ 6 മെഗാ മാരത്തോൺ PYQ 2024 മുഴുവൻ PYQ revise ചെയ്ത് പഠിക്കണം.
അതാണ് ഡേ 6 ശനി. ഇനി അടുത്ത ഡേ ഞായറുണ്ട്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സ് കരുതും, കാലമാടൻ എന്തോ ഈ പറയുന്നേ, ഞങ്ങൾ ഇത്രയും പഠിച്ച് ഞങ്ങൾക്ക് ഒരു ദിവസം റെസ്റ്റ് തരാമെന്നേ. പെൻഡിങ് ക്ലാസ് നോക്കാനുള്ള ദിവസമാണ്. ഈ 7 ദിവസത്തിൽ 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം ക്ലാസ് കണ്ടു. അപ്പൊ ചില നേരത്തെ ഇട്ട റിപ്ലൈ ഉണ്ടല്ലോ, 20 ദിവസത്തെ വർക്കൗട്ട് ചലഞ്ചിൽ 8 ദിവസത്തെ ക്ലാസ്സേ കണ്ടുള്ളൂ, 12 ദിവസത്തെ ക്ലാസ് കണ്ടില്ല. അവർക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുത്. അതിനുവേണ്ടി പെൻഡിങ് ക്ലാസ് ഉള്ളവർക്ക് നോക്കാനുള്ളൊരു ദിവസം. അപ്പം ഡേ 1 ഒരു പെൻഡിങ് ക്ലാസ് ആയി, അല്ലെങ്കിൽ ഡേ 2 പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്തെങ്കിലും തരത്തിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റൽ കേസ് ആയിപ്പോയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംതിങ് പ്രോബ്ലം ആണെങ്കിൽ അത് ആ ദിവസം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് പെൻഡിങ്. ആ പെൻഡിങ് അവിടെ ഹോൾഡ് ചെയ്തേക്കണം. ഈ ഡേ 7 ഞായറാഴ്ച ആ പെൻഡിങ് ക്ലാസ് നോക്കാനുള്ള ദിവസമാണ്. പെൻഡിങ് ഇല്ലാത്തവർക്ക് ഫ്രീ ഡേ ആണ് അന്നത്തെ ദിവസം. പെൻഡിങ് ഇല്ലാത്തവർക്ക് ഫ്രീ ഡേ. അന്ന് വർക്കൗട്ട് ഇല്ല, അന്ന് ക്ലാസ് ഇല്ല, അന്ന് പരീക്ഷയില്ല, അന്ന് ഫ്രീ ഡേ ആണ്. സൺഡേ നിങ്ങളുടെ വീട്ടിൽ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് സൺഡേ ഏർപ്പെടുക, അല്ലെങ്കിൽ അമ്മയുണ്ടെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ അവരുമായിട്ടെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പുറത്തു പോവുക, ഒരു സന്തോഷം. ഈ 6 ദിവസവും കൃത്യമായി എല്ലാ ക്ലാസ്സും കണ്ട് PDF വായിച്ച് ഒരു എന്താണ് ഒരു നമ്മൾ വേറൊരു ലെവലിൽ നിൽക്കുക. അപ്പൊ നിങ്ങൾക്ക് പുറത്തു പോകാം, പുറത്തു പോയി ബീച്ചിൽ പോകാം, അല്ലെങ്കിൽ കുറച്ചു നേരം കൂട്ടുകാരുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ പുറത്തു പോയി ഏതെങ്കിലും ഫംഗ്ഷന് പോകാം, അല്ലെങ്കിൽ കല്യാണത്തിന്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഇവന്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇത്തിരിയും കൂടെ സന്തോഷമായിട്ട് മാറും. ഓക്കെ, ഇതിനിടയ്ക്ക് ന്യൂ ഇയർ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഓരോ മൊമെന്റും ഈ പറയുന്ന ദിവസങ്ങളെല്ലാം ഓരോ വിശേഷ ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. അപ്പൊ സൺഡേ അപ്പൊ പെൻഡിങ് ആണ് പറഞ്ഞല്ലോ, പെൻഡിങ് ക്ലാസ് നോക്കാനുള്ള ഒരു ദിവസം. പെൻഡിങ് ഇല്ലാത്തവർക്ക് അത് ഫ്രീ ഡേ ആണ്. അന്ന് എക്സാം ഇല്ല, വർക്കൗട്ട് ഇല്ല. അപ്പം അതിന്റെ പെൻഡിങ് റിവിഷൻ ഉണ്ട്. Then റാൻഡമായി ഇതിന്റെ എല്ലാം പോൾ ചോദ്യം. ഇപ്പം കറണ്ട് അഫേഴ്സ് ഞായറാഴ്ച ഒരു പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ പോൾ ഉറപ്പായിട്ടും നമ്മൾ പബ്ലിഷ് ചെയ്യും. അപ്പൊ അതാണ്, ഇത്രയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ. ഈ സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് ഫസ്റ്റ് പ്രിലിമിനറി ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പോയി പരീക്ഷ എഴുതിയത്. അവർക്ക് 80-ൽ 72 മാർക്കും കിട്ടിയതിന്റെ പ്രധാന കാരണം അവർ ഈ സ്റ്റഡി ടൈം ടേബിൾ ഫോളോ ചെയ്തു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് വീണ്ടും ഞാൻ നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു പറഞ്ഞ് ഞാനും കുഴഞ്ഞു, കേട്ട് കേട്ട് നിങ്ങളും കേട്ട് കുഴഞ്ഞു. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുവാണ്, താല്പര്യമില്ലാത്തവർ ജോയിൻ ചെയ്യേണ്ട. അവരെന്ത് ചെയ്യുക, ഈ സ്റ്റഡി ടൈം ടേബിൾ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ഇന്ത്യൻ ജോഗ്രഫി മൊത്തവും, നിങ്ങളുടെ കയ്യിലുള്ള ഇന്ത്യൻ ഹിസ്റ്ററി മൊത്തവും, നിങ്ങളുടെ കയ്യിലുള്ള ഫിസിക്കൽ സയൻസ് മൊത്തവും, നിങ്ങളുടെ കയ്യിലുള്ള നാച്ചുറൽ സയൻസ് മൊത്തം എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തൊന്ന് കണ്ടാട്ടെ. അപ്പം നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാകും. അപ്പം എഗെയിൻ വീണ്ടും ഡേ 1 തിങ്കൾ, വീണ്ടും എഗെയിൻ ഡേ 2 ചൊവ്വ, ഡേ 3 ബുധൻ, അങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി ടൈം ടേബിൾ വർക്കൗട്ട്. ഈ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുക. 10th level പ്രിലിംസിന്റെ വർക്കൗട്ട് ബാച്ചാണ്. ഉഷാറായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. ആ പഠിച്ച് റിസൾട്ടായ കുട്ടികളുടെ പ്രതികരണമാണ് ഞാൻ ആദ്യം കൊടുത്തത്. 99 രൂപയാണ് കോഴ്സ് ഫീസ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ 2025 നിങ്ങളുടെ വർഷമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.